കേരളത്തിൻ്റെ ഇന്നത്തെ മുഖ്യധാര രാഷ്ട്രീയത്തിലെ രണ്ട് പ്രധാന വ്യക്തികളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും. ഞാനിവിടെ ഈ രണ്ടാളുകളുടെയും ഈ സമീപകാലത്തെ ചില നിലപാടുകൾ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ചില ആഖ്യായികകൾ, ചില വാർത്തകളൊക്കെ വെച്ചിട്ട് ചെറിയൊരു താരതമ്യം നടത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പിണറായി വിജയൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ ഇപ്പോൾ കൊല്ലത്ത് CPM സംസ്ഥാന സമ്മേളനം പര്യവസാനിക്കുകയാണ്. പിണറായി വിജയൻ അല്ലാതെ മറ്റൊരു നേതാവിനെ കുറിച്ച് എവിടെയും ആ പാർട്ടിക്കകത്തൊരു ചർച്ചയേ ഇല്ല. മൂന്നാമത്തെ ഊഴം തങ്ങൾക്ക് പിണറായി വിജയനിലൂടെ കിട്ടുമെന്നാണ് CPM നേതാക്കളും ഒരു വിഭാഗം പ്രവർത്തകരുമൊക്കെ ഊറ്റം കൊള്ളുന്നത്. ഞാനത് ആലോചിക്കുമ്പോൾ ഈ 2026 വരുമ്പോൾ, 2026 നമ്മുടെ തെരഞ്ഞെടുപ്പ്, പിണറായി വിജയന് 80 വയസ്സ് പൂർത്തിയാവുകയാണ്. അദ്ദേഹം 80 പിന്നിടുകയാണ്. 80 വയസ്സ് പിന്നിട്ടൊരു വ്യക്തിക്ക് ഈ മാറുന്ന ലോകക്രമത്തിനനുസരിച്ച് ഉത്തരോത്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ തലമുറയുടെയൊക്കെ സങ്കല്പങ്ങൾക്കും സ്വപ്നങ്ങൾക്കുമൊക്കെ എത്തരത്തിലാണ് ചാരുത പകരാൻ കഴിയുക എന്ന വലിയൊരു ചോദ്യം നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. എന്നാൽ പോലും CPM party അതേക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. അവർ പിണറായിക്ക് ശേഷം ആര് എന്നുള്ളത് പോയിട്ട് അതിൻ്റെ ഒരു വിദൂര തലം പോലും എവിടെയും ചർച്ചക്കെടുക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. ഈ സമ്മേളനം തന്നെ പര്യവസാനിക്കുന്നത് പിണറായിക്കെതിരെ ഒരു വിമർശനങ്ങളുമില്ലാതെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ CPM ഭരിക്കുന്ന പാർട്ടിയും മുഖ്യമന്ത്രിയും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പുറത്ത് VD Satheesan കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിലെ ശ്രദ്ധേയമായൊരു വാചകം ഞാനിവിടെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു ഘട്ടം കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ നിന്ന് റിട്ടയർ ചെയ്യും. ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പുതിയ തലമുറ എന്നെ മറികടന്ന് പോകുന്നതിന് ഞാൻ അനുവദിക്കുകയും അതിനെ ആശീർവദിക്കുകയും അത് ആഹ്ലാദത്തോടെ കണ്ടു നിൽക്കുകയും ചെയ്യും. എന്നിട്ട് ഞാൻ എൻ്റേതായ ഒരു ലോകത്തേക്ക്, റിട്ടയർമെൻറ്റ് ജീവിതത്തിലേക്ക് ഞാൻ മടങ്ങിപ്പോകും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാതൃകയാക്കേണ്ട ഒന്നാണ്. ഒരു പരിധിവരെ BJPക്കകത്തും ഇവിടെ LK Advani, Murali Manohar Joshi തുടങ്ങിയ നേതാക്കളൊക്കെ 75 പിന്നിട്ടപ്പോൾ അവരെ മാർഗദർശക് മണ്ഡലിലേക്ക് മാറ്റിക്കൊണ്ടാണ് 2014 മോഡി പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിലേക്ക് വരുന്നത്. ആ പാർട്ടിക്കകത്തും 75 എന്നൊരു ക്രോസ് ബാറുണ്ട്. അതിനി നരേന്ദ്രമോദിക്ക് അതിനകത്ത് ഒരു എക്സെപ്ഷൻ, അപവാദമായിട്ട് അദ്ദേഹത്തെ പരിഗണിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിലെ ഒരു വ്യക്തികൾക്കും ഒരു പരിഗണന ഉണ്ടാകാൻ പാടില്ല. രാഷ്ട്രീയക്കാരായാൽ അവർ ഒരു ഘട്ടം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പിന്മാറേണ്ടതാണ്, അവർ റിട്ടയർമെൻറ്റ് എടുക്കേണ്ടതാണ്. അത് എന്തുകൊണ്ടെന്നാൽ അവരുടെ ആശയങ്ങൾ മാറുന്ന കാലത്തിനനുസരിച്ച് സഞ്ചരിച്ച് മുന്നോട്ട് പോകാനുള്ള വേഗതക്കുറവിനെ പ്രായാധിക്യം തീർച്ചയായിട്ടും അവരിലുണ്ടാക്കും. അവർക്ക് മാറുന്ന ലോകക്രമത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു മാനസിക പ്രവേഗം, ഒരു വെലോസിറ്റി കിട്ടാൻ സാധ്യത കുറവുണ്ട്. മാത്രമല്ല, ഒരടുത്ത തലമുറയെ നമ്മൾ പരിശീലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന് നേതാക്കളാക്കി മാറ്റേണ്ടതുമുണ്ട്. അല്ലാതെ തനിക്ക് ശേഷം പ്രളയമെന്ന മറ്റുള്ളൊരവസ്ഥ രാഷ്ട്രീയത്തിൽ ഒട്ടും ഭൂഷണമല്ല. കാരണം മറ്റേതൊരു മേഖലയെക്കാളും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് നമ്മുടെ ഭരിക്കുന്ന ആളുകളുടെ ആ ഒരു വ്യവഹാര, അവരുടെ ഇടപെടലുകളുടെ ആ കർമ്മഭൂവ് എന്നുള്ളത് കൊണ്ട് അവിടെ നമുക്കൊരു റിട്ടയർമെൻറ്റ് വളരെ അത്യാവശ്യമാണ്. ആ കാര്യം ഒരു നേതാക്കൾക്കും എക്സെപ്ഷൻ ഇല്ലാത്ത വണ്ണം നമുക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നടപ്പിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്ര കാലം വേണമെങ്കിലും ഒരാൾക്ക് പ്രധാനമന്ത്രിയാകാം. എന്നാൽ അമേരിക്കയിൽ 2 ടേമിൽ കൂടുതൽ ഒരാൾക്ക് പ്രസിഡൻ്റായി ഇരിക്കാൻ സാധ്യമല്ല. അപ്പോൾ എല്ലാ വ്യക്തികൾക്കും എല്ലാ പദവികൾക്കുമൊക്കെ ഇത്തരത്തിലുള്ളൊരു മൊറട്ടോറിയം, ഇത്തരത്തിലുള്ളൊരു സമയക്ലിപ്തത വരുത്തുവാനുള്ള ചിന്തകൾ നമ്മുടെ ജനാധിപത്യ രംഗത്ത് ഉണ്ടാകേണ്ടതുണ്ട് എന്ന് എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. അത് പൊതുവായിട്ടുണ്ടാകാത്ത പക്ഷം രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പാർട്ടിക്കകത്തത് രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അതിലുമുപരിയായിട്ട് ഓരോ നേതാവും താൻ മരിക്കുവോളം അധികാരം നുകർന്നങ്ങ് മരിച്ചു പോവുക എന്ന മട്ടൊഴിവാക്കിയിട്ട് തനിക്ക് റിട്ടയർ ചെയ്യാനുള്ളൊരു സമയവും സാഹചര്യവും തൻ്റെ ആരോഗ്യവും പ്രായവും പരിഗണിച്ച് ഓരോ രാഷ്ട്രീയ നേതാവും നിശ്ചയിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ റിട്ടയർമെൻറ്റ് ജീവിതത്തിൻ്റെ ആ ഒരു സുഖ സൗകുമാര്യങ്ങൾ കൂടി അനുഭവിച്ചിട്ട് വേണം ഓരോ വലിയ നേതാവും നമ്മിൽ നിന്ന് വിട പറയാൻ. അല്ലാതെ ഈ തിരക്കുകൾക്കിടയിൽ നിന്നൊരു നിമിഷം കൊണ്ട് തിരോഭവിച്ചു പോകുമ്പോൾ റിട്ടയർമെൻറ്റ് ജീവിതത്തിൻ്റെ കുടുംബവും തങ്ങൾക്കിഷ്ടമുള്ള മേഖലകളിലൊക്കെ വ്യാപരിക്കുന്നതിൻ്റെയൊക്കെ ആ മനോഹരമായ നിമിഷങ്ങൾ വ്യക്തിഗതമായിട്ടവർ നഷ്ടപ്പെടുത്തുക കൂടിയാണ് എന്നാണ് എനിക്ക് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളോടൊക്കെയായിട്ട് പറയാനുള്ളത്. ഞാനുമൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. തീർച്ചയായിട്ടും VD സതീശൻ്റെ വാക്കുകൾ മാതൃകയായിക്കൊണ്ട് ഒരു ഘട്ടമെത്തിയാൽ ഇതിൽ നിന്ന് വിരമിച്ച് സ്വാസ്ഥ്യത്തിലേക്ക് മടങ്ങാൻ ഞാനും ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു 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 രീതിയും ഒരു ശൈലിയും ഒരു സംസ്കാരവും നമ്മുടെ പൊതുരംഗത്ത് രൂപപ്പെടേണ്ടിയിരിക്കുന്നു.